ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ 118:22. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. എല്ലാവരും ഉപേക്ഷിച്ച് കളഞ്ഞു, ആരും ഒരു ഇടം നൽകിയില്ല. എല്ലായിടത്തും അന്വേഷിച്ചു, ഒരു ഭവനത്തിലും ഒരു സത്രത്തിലും അവർക്ക് ഇടം ലഭിച്ചില്ല. അവസാനം ഒരു കാലിത്തൊഴുത്തിൽ ഇടം ലഭിച്ചു. അവർ അറിഞ്ഞില്ല, വന്ന് വിളിച്ചത്, മുട്ടി വിളിച്ചത് രക്ഷകനായിരുന്നു എന്ന്. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, കണ്ണിൻ്റെ മുന്നിൽ വന്നു നിൽക്കുന്ന പലതും രക്ഷയെന്ന് തിരിച്ചറിയണം, മനസ്സിലാക്കണം. വിലയില്ലാത്തതായി കാണരുത്, നിസ്സാരമായി കാണരുത്. അതായിരുന്നു രക്ഷ. ആ രക്ഷയെ തട്ടി മാറ്റി കളയരുത്. ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് ഒരിക്കൽ മൂലക്കല്ലായി മാറും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.